ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളത് ജനാധിപത്യമാണെന്നും മതേതരത്വമാണെന്നും ഒക്കെ ചുമ്മാ ഇങ്ങനെ പാടി പറയാം എന്നുള്ളതല്ലാതെ അതിന്റെ റിയാലിറ്റിയിലേക്ക് പോകുമ്പോഴാണ് യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാകുന്നത്. ഈ ജനാധിപത്യ രാജ്യത്ത് എന്താണ് മതനിന്ദ? മതേതര രാജ്യമാണെന്നും കൂടി ഓർക്കണം. ഈ മതേതരത്വത്തിന്റെ മാധുര്യത്തെക്കുറിച്ച് മുഴത്തിന് മുന്നൂറ് വട്ടം നാവിട്ടലയ്ക്കുന്ന ആൾക്കാർ മതത്തിനു വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുന്നു. ജനാധിപത്യം, ആ ജനാധിപത്യത്തിനുമേൽ ആ ജനാധിപത്യത്തിനുമേൽ ഇപ്പോഴിതാ മതാധിപത്യം, മതമാണ് ഇന്നെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പാകിസ്ഥാൻ വിഭജിച്ച് പോയി, ഞങ്ങൾക്കു മാത്രമായി ഒരു രാജ്യം വേണം, മുസ്ലിങ്ങൾക്കു മാത്രമായി, അള്ളാഹുവിനെ ആരാധിക്കാനും ഞങ്ങൾക്ക് പരസ്പരം പൊട്ടാസ് പോലെ പൊട്ടിത്തെറിച്ച് അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷമായ സ്വപ്നമായ ഹൂറികളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കണം. അങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അന്നത്തെ ഭരണാധികാരികൾ ഒക്കെ ഇവർ പ്രശ്നക്കാരാണ്, ഇവരിനിയും നമ്മുടെ നാട്ടിൽ തന്നെ നിന്നാൽ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുമെന്ന് മനസ്സിലാക്കിയ ചില ആളുകൾ അവർക്ക് അവരുടെ രാജ്യത്ത് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകി, അവർക്കായിട്ട് ഒരു രാജ്യം വിഭജിച്ചു നൽകി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പണം വേണം, ശരി, നിരാഹാരം ഇരുന്നിട്ടാണെങ്കിലും ശരി ഗാന്ധിജി അതും സാധിച്ചു കൊടുക്കുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? പിന്നീട് അവിടെ നിന്ന് നുഴഞ്ഞു കയറിയ ആൾക്കാർ ഇവിടെ വന്നിട്ട് അവിടത്തെ പോലെയുള്ള സമാധാനം ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന്റെ സുന്ദരമായ ദൃശ്യങ്ങൾക്ക് സാക്ഷിയാകുകയാണ് ഇപ്പോൾ നമ്മൾ. ഇപ്പോൾ ഈ നാട് എങ്ങനെ മതനിയമം കൊണ്ട് മതവൽക്കരിക്കാം? ഇത് ഈ ഈ നിയമം വേണ്ട. കാരണം അന്നും നമ്മളുടെ ലക്ഷ്യം ഇത് ജനാധിപത്യമാകുക എന്നതായിരുന്നില്ല. ഒരു മതേതര രാജ്യമാകുന്നതിനേക്കാൾ നമുക്കിഷ്ടം ഇതൊരു ഹൈന്ദവ രാജ്യമാകുന്നതാണ് എന്ന് പറഞ്ഞ മുസ്ലിം നേതാക്കൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് ഇതിന്റെ ജനാധിപത്യം നിലനിന്നതുകൊണ്ടും മതേതരത്വം നിലനിന്നതുകൊണ്ടും വീണ്ടും അവർക്ക് വന്ന് കയറാൻ പറ്റി. വന്ന് നുഴഞ്ഞു കയറി അങ്ങനെ അവിടെ കുരുത്തുരുമ്പുണ്ടാക്കാൻ തുടങ്ങി. അവിടെ പലതരത്തിലുള്ള, ഇവിടെയുള്ള ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള് വളരെ കുറച്ച്, ഇവരെല്ലാവരും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഞങ്ങൾക്ക് നമസ്കരിക്കണം, പള്ളി വേണം, ദാ ഞങ്ങളുടെ ഭൂമി എടുത്തോ, നിങ്ങൾ പള്ളി വെച്ചോ, പള്ളിക്ക് എന്ത് ചെയ്യണം, ഓല മെടഞ്ഞു നൽകുന്നു.
കെട്ടിടം കെട്ടിക്കൊടുക്കുന്നു, എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഒട്ടകത്തിനിരിക്കാൻ സീറ്റ് കൊടുത്തതുപോലെ ഇവർക്ക് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കിട്ടിയപ്പോൾ നമുക്ക് വളരണം. എങ്ങനെ വളരാം? നമുക്ക് മാനുഫാക്ചറിങ്ങിൽ നമ്മൾ കുറച്ചും കൂടി നിപുണന്മാരാണല്ലോ. അങ്ങനെ ബയോളജിക്കലി വളരാൻ തുടങ്ങി. പിന്നീട് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട് ഇവർക്ക്. അതാണ് ഇവരുടെ മതതീവ്രവാദം. ആരാണോ പാല് കൊടുക്കുന്നത് ആ കൈക്ക് കൊത്തുക എന്നത് ഇവരുടെ ഒരു രീതി തന്നെയാണ്. അങ്ങനെ ആ നാട് വെട്ടിമുറിച്ചു. ആ നാടിന്റെ നെറുകയിൽ കത്തിവെക്കുകയും അത് ഭാഗിച്ചു കൊണ്ടുപോകുകയും ചെയ്തിട്ടും പകയടങ്ങാതെ കലിയടങ്ങാതെ ആ രാജ്യത്തെ മുച്ചൂടും മുടിപ്പിക്കുന്നതിനു വേണ്ടി നുഴഞ്ഞു കയറി പള്ളികളും കൊട്ടാര സൗധങ്ങളും ഉണ്ടാക്കി ഭൂമികൾ ധാരാളം പിടിച്ചടക്കി ബിസിനസ് സാമ്രാജ്യങ്ങൾ ഒന്നൊന്നായി അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങി. അതിൽ വന്നതാണ് ഈ ഹലാലൊക്കെ. എത്രയോ കൊല്ലങ്ങളായി ഇറച്ചി, ഈ ചിക്കനും മട്ടനും ബീഫും ഒക്കെ ഇവരുടെ കൈകളിലാണ്. അങ്ങനെ ഇവര് ആ ബിസിനസ് സാമ്രാജ്യങ്ങളിലൂടെ ഇവർ മതവൽക്കരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഹലാൽ മഞ്ഞപ്പൊടി അടക്കമുള്ള ഹലാൽ പ്രോഡക്റ്റുകൾ. ഇനിയും സ്കൂളുകളും വരും. സ്കൂളുകൾ വന്നിട്ടുണ്ട്. അലിഫ് എന്നൊക്കെയുള്ള സ്കൂളുകളുണ്ട് പണ്ട് കാലഘട്ടത്തിലുള്ള. അതുപോലെ ഗൾഫ് കൺട്രീസിലുള്ള കന്തൂറ പോലെയുള്ള വേഷങ്ങളാണ് ആ കുഞ്ഞുങ്ങൾ ഇട്ടുകൊണ്ട് പോകുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ വരെ പർദ്ദയും ഇട്ട് നിക്കാബിട്ട് മുഖമൊക്കെ മറച്ച് നാല് വയസ്സ് അഞ്ചു വയസ്സുള്ള കുഞ്ഞുങ്ങൾ. അപ്പൊ നിങ്ങൾ ചോദിക്കും അങ്ങനെയൊക്കെ സ്കൂളുകളുണ്ടോ എന്ന്. ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് കല്ലാട്ടുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് അലിഫ് എന്ന ഒരു സ്കൂളുണ്ട്. എനിക്ക് എന്റെ നേരിട്ട് എനിക്കറിയുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായി പറയുന്നത്. അവിടെ ഇന്നത്തെ അറബികൾ ഇടുന്നത് പോലെയുള്ള ചെറിയ വേഷങ്ങളാണ് അവിടുത്തെ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നത്. ചെറിയ അഞ്ചു വയസ്സുള്ള കുഞ്ഞുങ്ങൾ വരെ മുഖം മൂടിയിട്ടാണ് അതിനകത്തേക്ക് കയറുന്നത്. ഞാൻ ആ സ്ഥാപനത്തിൽ ഒന്ന് രണ്ട് പേർക്ക് ജോലി വാങ്ങിക്കൊടുത്തിട്ടുണ്ട് മുമ്പ്. അതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇങ്ങനെ സ്ഥാപനങ്ങൾ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണത്. ആൺകുട്ടികൾക്ക് പ്രത്യേക പഠനം, പെൺകുട്ടികൾക്ക് പ്രത്യേക പഠനം. എന്താ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ഉടനെ തകർന്നു പോകുന്നതാണോ? എനിക്കറിയില്ല. കാരണം ഇവരുടെ മനസ്സിലുള്ള ക്യാൻസർ പോലെയാണ് എല്ലാവർക്കും മനസ്സിൽ ക്യാൻസർ ആണ് എന്നാണ് ഇവരുടെ ഒരു ധാരണ. ശരി, അങ്ങനെ തന്നെ ആകട്ടെ. ഇതാ പുതിയ നിയമവും ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. മതനിന്ന നബിനിന്ന. കേട്ടോളൂ.
എന്താണ് ഇതൊക്കെ വരാൻ അല്പം വൈകിയത് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇതാ വാർത്താരൂപത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, ആ ബോർഡ് ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. ആ പ്രമേയത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ശരീഅത്ത് നിയമവുമായി ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള മതനിന്ദാ വിരുദ്ധ നിയമം രാജ്യത്ത് നടപ്പാക്കണം. ഈ ആവശ്യവുമായിട്ടാണ് ഈ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ board A I M P L B എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ പറയുന്ന കാര്യം, മുഹമ്മദ് നബിയോടും വിശുദ്ധ മതത്തോടും അനാദരവ് കാണിക്കുന്നവരെ ശിക്ഷിക്കുന്നതിനായി ഒരു നിയമം ഈ രാജ്യത്ത് കൊണ്ടുവരണം. നേരിട്ടോ അല്ലാതെയോ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാനും പാടില്ല എന്ന ഈ പ്രമേയം പറയുന്നു. ഇരുന്നൂറോളം അംഗങ്ങൾ രണ്ടു ദിവസമായി നടന്ന സമ്മേളനത്തിലാണ്.
അതായത് ഇവിടെ നബി നിന്ന നിയമം, മതനിന്ദാ നിയമം, ഇവിടെ ആരും നബിയെ നിന്ദിച്ചിട്ടില്ല, മതത്തെ നിന്ദിച്ചിട്ടുമില്ല. നബി നിന്ന എന്ന ഓമന പേരിട്ട് ഇവര് വിളിക്കുന്ന കൃത്യത്തിന്റെ പേരെന്താണ്? ഹദീസുകൾ എന്നാണ്, ഖുർആൻ എന്നാണ്, ഖുർആൻ വ്യാഖ്യാനം എന്നാണ്, കർമ്മശാസ്ത്ര ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ എന്നാണ്. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ തന്നെ കർമ്മശാസ്ത്രമാണ്. അപ്പോ ആ പുസ്തകത്തിനകത്ത് നബിയെ കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന വസ്തുതകൾ പറഞ്ഞാൽ നബി നിന്ദയാകുമെങ്കിൽ ഈ പുസ്തകമല്ലേ ആദ്യം നിരോധിക്കേണ്ടത്? ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ ആരും പുറത്തിറങ്ങണ്ട എന്ന് പറയുന്ന നിയമത്തെക്കാൾ നല്ലത് ആ പേ പിടിച്ച പട്ടിയെ ഒന്നുകിൽ തല്ലിക്കൊല്ലുകയോ അതല്ലെങ്കിൽ പിടിച്ചു കൂട്ടിലിടുകയോ ചികിത്സിക്കുകയോ ആണ് ചെയ്യേണ്ടത്. ഇത് ഏത് രൂപത്തിലുള്ള നിയമങ്ങളാണ് ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. ഇത് ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കാതെ ഇവിടെ നബി ചെയ്ത കാര്യങ്ങൾ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായി മുസ്ലിങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്ന ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞാൽ അത് നബി നിന്ദയാകുമെങ്കിൽ, മതനിന്ദയാകുമെങ്കിൽ പുറത്തു പറയാൻ കൊള്ളാത്ത വിഷയങ്ങളാണോ ഈ പുസ്തകത്തിലുള്ളത്? അതാണോ ഇവര് വീണ്ടും അരക്കിട്ട് ഉറപ്പിക്കുന്നത്? നബിയെക്കുറിച്ച് ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന വസ്തുതകൾ പുറത്തു പറഞ്ഞപ്പോൾ ലോകം മുഴുവനും ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ നബി അത്ര വലിയ നല്ലവനൊന്നുമല്ല എന്ന് നിങ്ങളും അംഗീകരിക്കുകയല്ലേ? നബിയുടെ പെൺവിഷയം, കൊള്ളകൾ, കൊലകൾ, യുദ്ധങ്ങൾ ഇതൊക്കെ എടുത്ത് പുറത്തിടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകനെ ഞങ്ങൾ നിന്ദിക്കുന്നത് പോലെ തോന്നുന്നെങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമാണോ? അതോ ഈ പുസ്തകത്തിന്റെ കുഴപ്പമാണോ? ഈ പുസ്തകം എഴുതിയവരുടെ കുഴപ്പമാണോ? ഈ പുസ്തകം ഇസ്ലാമിന്റെ അടിസ്ഥാന ഗ്രന്ഥമായി അംഗീകരിച്ച അതോറിറ്റിയുടെ പ്രശ്നമാണോ? അതോ ശരിക്കും പറഞ്ഞാൽ നബിയുടെ പ്രശ്നമാണോ? നബി ചെയ്ത കാര്യങ്ങൾ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ നിങ്ങൾക്ക് തീരെയും സഹിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നമുക്കറിയാം മതത്തെ നിന്ദിക്കുന്ന, അപ്പൊ ഇസ്ലാം മതത്തെ പിന്നെ വിമർശിക്കുന്ന വിമർശിക്കുന്നു എന്ന് ഇവര് പറയുന്നു. ഓക്കെ, ആയിക്കോട്ടെ. ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അങ്ങനെ തന്നെ തുറന്നു പറയുന്ന വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമാണുള്ളത്.
അതുപോലെ വിരലിലെണ്ണാവുന്ന ക്രിസ്ത്യാനികൾ മാത്രമേ ഇസ്ലാമിനെ വിമർശിക്കുന്നുള്ളൂ, ഇസ്ലാമിലുള്ള വസ്തുതകൾ പറയുന്നുള്ളൂ. പക്ഷേ ഇതൊന്നും ഇവർക്ക് ഓവർകം ചെയ്യാൻ ഇത്രയും തൊപ്പിയും തലപ്പാവുമിട്ട് താടി നീട്ടി വളർത്തിയ നിസ്കാരത്തഴമ്പുള്ള അഞ്ചും ഏഴും പത്തും പതിനാലും വർഷങ്ങൾ ദർസുകളിലും അറബി കോളേജുകളിലും പഠിച്ചു പാണ്ഡിത്യം നേടിയ ഈ മതഗ്രന്ഥങ്ങളൊക്കെ കാണാപ്പാഠം പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരോട് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ പണ്ഡിത കോമരങ്ങൾക്കൊന്നും ഈ വിരലിലെണ്ണാവുന്ന ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ഉത്തരം നൽകാൻ കഴിയുന്നില്ലെന്നോ, ഇവര് വിമർശിക്കുന്നതിനൊന്നും നിങ്ങളെ കൊണ്ട് ഉത്തരം നൽകാൻ പറ്റില്ലെന്നോ എന്താണ് സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തെക്കുറിച്ച്? അപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അവര് സ്നേഹിക്കുന്ന നബിയെ എല്ലാവരും സ്നേഹിക്കണം. അവരുടെ ഭാര്യ അവർക്ക് മാത്രമാണല്ലോ ഭാര്യ. അനിയനോട് പറയുമോ മോനെ നീയും ഭാര്യയായിട്ട് കണ്ടോ എന്ന് പറയുമോ? അപ്പോ എന്താണ് ഇവരുടെ രോഗം? ഇനി പൊതു സിവിൽ കോഡ് കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ശരീഅത്ത് ലോയ്ക്ക് ഒരു അനക്കം വരാൻ നമ്മൾ സമ്മതിക്കില്ലെന്നാ. എന്നാൽ മോഡി ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഏത് സമയവും നോട്ട് നിരോധിച്ചതുപോലെ, എൻ ആർ സി പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്നതുപോലെ, അതുപോലെ ഹജ്ജിന്റെ സബ്സിഡി നിർത്തലാക്കിയതുപോലെ, മുത്തലാഖിന് നിയമം കൊണ്ടുവന്നതുപോലെ ഡെഫിനറ്റ്ലി ഏക സിവിൽ കോഡ് വന്നിരിക്കും. ഏക സിവിൽ കോഡ് വരണം. കാരണം ഏക സിവിൽ കോഡ് എന്താണ് എന്ന് അറിയാത്ത ആൾക്കാർ മാത്രമേ ഇതിനെ നിഷേധിക്കൂ, ഇതിനെ വിമർശിക്കൂ. ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യനും മതമില്ലാത്തവനും സിവിൽ നിയമങ്ങളെല്ലാം ബാധകം. ഇപ്പൊ ട്രാഫിക് നിയമങ്ങൾ, വാഹന നിയമങ്ങൾ, ബാങ്കിങ് നിയമങ്ങൾ, ഇതെല്ലാം എല്ലാവർക്കും ഒരുപോലെയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള നിയമങ്ങൾ, അതായത് വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, പാരന്റിറ്റി, വഖഫ് തുടങ്ങിയ ഇത്തരം വിഷയങ്ങളിൽ മാത്രം അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം എന്താണ്? അതായത് മുസ്ലിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാൻ കഴിയണം, എപ്പോൾ വേണമെങ്കിലും ഡിവോഴ്സ് ചെയ്യാൻ കഴിയണം, എന്നിട്ട് ആ സ്ത്രീക്ക് മെയിന്റനൻസ് പോലും കൊടുക്കാതെ ഒഴിവാക്കാൻ കഴിയണം, കുട്ടികളുടെ പേരന്റിറ്റി ഏറ്റെടുക്കാൻ സാധിക്കാതെ പോകണം, മാതാപിതാക്കളുടെ സമ്പത്തിൽ പുരുഷന് പെണ്ണിനേക്കാൾ ഇരട്ടി വാങ്ങാൻ സാധിക്കണം, പിന്നീട് അവർ മരിച്ചുപോയാൽ അവർക്ക് പെൺമക്കൾ മാത്രമാണുള്ളതെങ്കിൽ അവരുടെ അവകാശം ഈ വാപ്പയുടെ സഹോദരങ്ങളിലേക്ക് എത്തണം.
പെണ്ണേതു നിലയിൽ അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ വന്നാലും പെണ്ണിന് പകുതിയാണ്. ഉമ്മയാകട്ടെ, അമ്മായിയാകട്ടെ, മകളാകട്ടെ, ഭാര്യയാകട്ടെ, ഏത് നിലയ്ക്ക് പെണ്ണു വന്നാലും പുരുഷന് കിട്ടുന്നതിന്റെ പകുതി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നു മാറണം. അപ്പൊ ബഹുഭാര്യത്വം മുസ്ലിം പുരുഷന് യഥേഷ്ടം കെട്ടാം. അതുപോലെ മുസ്ലിം അല്ലാത്ത മതമില്ലാത്തവരോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അവരിൽ ആര് രണ്ടാമതൊന്ന് കെട്ടിയാലും പോയി കിടക്കണം, അഴിയെണ്ണാൻ, പിഴയും അടയ്ക്കണം. അപ്പം ഒരേ കൃത്യം തന്നെയാണ്, പ്രോസസ്സ് ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവര് ചെയ്യുന്ന ഒരു കുറ്റം ചെയ്യുമ്പോൾ ജാതി നോക്കി ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇസ്ലാമിൽ ബലാത്സംഗത്തിന് വകുപ്പുകളില്ല. ഇവിടെ ശരീഅത്ത് ലോയാണ് വരുന്നതെങ്കിൽ മുസ്ലിം പുരുഷന് യഥേഷ്ടം അതൊക്കെ ചെയ്യാം, അവരെ ഒന്നും ചെയ്യാൻ ശിക്ഷിക്കാൻ ഇസ്ലാമിൽ വകുപ്പുകളില്ല. അങ്ങനത്തെ ലോയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. നിങ്ങൾ പോകേണ്ടത് പാകിസ്ഥാനിലേക്കോ താലിബാനിലേക്കോ ഒക്കെയാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്തിട്ട് സുബ്ഹാനല്ലാ രാജ്യമാക്കി മാറ്റിയിട്ടുണ്ട്. അവിടേക്ക് പോയിക്കോ, നിങ്ങൾക്ക് ഇങ്ങനെ പോലും മുദ്രാവാക്യം മുഴക്കേണ്ടി വരില്ല. നിങ്ങൾ ഇസ്ലാമിക നിയമത്തിന്റെ കീഴിൽ തന്നെയായിത്തീരും.
ഈ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഈ പ്രമേയത്തിൽ, ഈ കൺവെൻഷനിൽ നടന്ന ഈ പ്രമേയം പാസാക്കി ഈ പ്രമേയത്തിൽ പറയുന്ന അടുത്ത കാലത്തായി
ഇനി ഇതാവശ്യപ്പെട്ടിരിക്കുന്നത് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡാണ്. ഇതാരാണ്? B J P, communist, Congress, അതല്ലെങ്കിൽ ഇതര പാർട്ടികൾ. ഇതുപോലെ വെറും ഒരു സംഘടന, ഒരു പേപ്പർ സംഘടന മാത്രമാണിത്. അതല്ലാതെ മുസ്ലിങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള അതോറിറ്റി ഒന്നുമല്ല ഈ വ്യക്തി നിയമ ബോർഡ്.
മുഹമ്മദ് നബിയെ അവഹേളിച്ച് പലരും രംഗത്ത് വരുന്നുണ്ട് എന്ന് പറയുന്നു. സർക്കാർ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ല, അവർക്ക് തക്കതായ ശിക്ഷ നൽകുന്നു. വിശുദ്ധ മതവിശ്വാസികളോട് അനാദരവ് കാണിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വ്യാപക പ്രചരണങ്ങൾ നടക്കുന്നു, അവരെ ശിക്ഷിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ വളരെ നല്ലൊരു പ്രമേയം എന്ന് തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത്. കാരണം പക്ഷെ ഇത് ഒരു മതത്തിൽ മാത്രം ഒതുക്കരുത്. കാരണം എല്ലാ മതത്തിലും ദൈവങ്ങളുണ്ട്, എല്ലാ മതവും വിശുദ്ധം തന്നെയാണ്. അതുകൊണ്ട് മറ്റു മതങ്ങളിലെ ദൈവങ്ങളെ കളിയാക്കുന്നവരെ, ഇല്ല മോശമായി ചിത്രീകരിക്കുന്നവരെ ശിക്ഷിക്കാനുള്ള നിയമം കൂടി നടപ്പാക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രമേയത്തിനൊരു വൃത്തിയും വെടിപ്പുമൊക്കെ ഉണ്ടായേനെ. പക്ഷേ ഈ പ്രമേയത്തിൽ ഒരിടത്ത് പോലും അത് പറയുന്നില്ല എന്ന് മാത്രമല്ല, മുഹമ്മദ് നബിയുടെ പേര് മാത്രമാണ് ഈ പ്രമേയത്തിൽ എടുത്തു പറയുന്നത്. വിശുദ്ധ മതം എന്ന് പറയുന്നതും ഇസ്ലാം മതത്തെക്കുറിച്ച് തന്നെയാണ് ഇതിൽ പറയുന്നത്. പക്ഷേ ഇതിൽ ഈ പ്രമേയത്തിൽ ഒരു രണ്ട് വരി കൂടെ ചേർക്കാമായിരുന്നു. ഹിന്ദു ദൈവങ്ങളെയും സിഖ് ദൈവങ്ങളെയും ഒപ്പം തന്നെ ക്രൈസ്തവ ദൈവങ്ങളെയും ഒക്കെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് നിർത്താൻ, അതായത് പൊതുവെ ഇന്ത്യയിൽ എല്ലാ മതങ്ങളെയും ദൈവങ്ങളെയും നിന്ദിക്കുന്നതിന് ശിക്ഷ നടപ്പാക്കണം, പിന്നെ ഉറപ്പാക്കണം എന്നൊരു നിയമം കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി വൃത്തിയും ഭംഗിയും ഉണ്ടായേനെ. പക്ഷെ അതുണ്ടായില്ല, സ്വാഭാവികം.
ഇപ്പോൾ വന്നിരിക്കുന്നത് ഇതാണ്: ശരീഅത്ത് നിയമപ്രകാരമുള്ള മതനിന്ദ നിയമം ഇന്ത്യൻ സർക്കാർ നടപ്പാക്കണം. ഏകീകൃത സിവിൽ കോഡ് നേരിട്ടോ അല്ലാതെ, അതായത് ഒളിച്ചോ അല്ലാതെ നേരിട്ടോ ഇത് അനുവദിക്കില്ല, അത് ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങും എന്നാണ് പറയുന്നത്. അതായത്
ഇവരുടെ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും കുറെ കാലമായല്ലോ പേടിപ്പിക്കൽ തുടങ്ങിയിട്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് നേടി? അതായത് ഈ മുത്തലാഖിന് നിയമം കൊണ്ടുവന്നപ്പോഴും ഇത്തരം പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും എൺപത്തി അഞ്ചിലും ഈ വിവാഹമോചിതയായ സ്ത്രീക്ക് മെയിൻ്റനൻസ് കൊടുക്കണം എന്ന ഒരു നിയമം കൊണ്ടുവന്നപ്പോഴും അത് പറ്റില്ല. പ്രവാചകൻ കൊടുത്തത് ഉറുമാൽ, ഒരു കഷ്ണം തുണിയാണ് ആ പെണ്ണിന് കണ്ണീര് തുടയ്ക്കാൻ കൊടുത്തത്. അതുകൊണ്ട് നമുക്കും മതപരമായി എന്തെങ്കിലും അങ്ങനെ കൊടുക്കാനേ പറ്റൂ എന്ന് പറഞ്ഞു. എന്നാൽ അന്ന് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി സർക്കാരുകൾ മാറി മാറിയിരുന്നെങ്കിലും അവർക്ക് കുറച്ച് മുസ്ലിം പ്രീണനം അധികമായിട്ടുണ്ടായിരുന്ന ഭരണകർത്താക്കളായിരുന്നു അവർ. അത്തരം നിയമങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഒരേ സമയത്ത് രാമജന്മഭൂമി രണ്ടു കൂട്ടർക്കും പല സമയത്തായിട്ട് തുറന്നു കൊടുത്ത ആൾക്കാരാണ്. ഒരേ ഭരണത്തിന് കീഴിൽ ഒരു സമയത്ത് ഇവർക്ക് തുറന്നു കൊടുത്തു, ഒരു സമയത്ത് അവർക്ക് തുറന്നു കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോ മതപരമായി എന്തെങ്കിലും കൊടുത്താൽ മതി എന്നുകൂടി ഒരു നിയമം അതിനകത്ത് എഴുതി ചേർക്കേണ്ടി വന്നത് നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. എന്നിട്ട് അവര് അവസാനം നിയമം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ നിയമമാണെന്ന് പറഞ്ഞിട്ട് പൊതുവിലിറങ്ങി സമരം ചെയ്തു. ഇങ്ങനെ ജയ് വിളിക്കാൻ തുടങ്ങി. കാരണം ഇവര് അവനവനെ നമ്മൾ മാറണം എന്നാണല്ലോ, മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ ചട്ടം നമ്മളെ മാറ്റും. നമ്മളെ ചട്ടം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ചട്ടമേ നമ്മൾ മാറ്റിയതാണെന്ന് പറഞ്ഞിട്ട് എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്ന ഒരു തരം വിശ്വാസമാണ്. എന്തു തന്നെ ആയിരുന്നാലും പൊതു സിവിൽ കോഡ് വരും, വരാതിരിക്കില്ല. നന്ദി.